ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നമുക്കതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല എന്നുള്ള ദിവസം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി ചെറുതായിട്ടൊന്ന് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ചെറിയൊരു വേരിയേഷൻസ്, അതേപോലെ ക്രാഷ് ഗാർഡ് ബെൻഡ് ഉണ്ട്, അതൊന്ന് ലെവൽ ചെയ്തെടുക്കുക. വാട്ടർ സർവീസ്, വണ്ടി സ്ലോ സ്പീഡിൽ ഇടയ്ക്ക് സ്ലോ സ്പീഡ് വേരിയേഷൻ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, അതിൻ്റെ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് അടക്കം വരുന്ന ആ ബ്രാക്കറ്റ് ചെറിയൊരു ബെൻഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വേരിയേഷൻ. പിന്നെ ഹാൻഡിലിൻ്റെ പൊസിഷൻ ചേഞ്ച് ആയിട്ടുണ്ട്, ഫ്രണ്ട് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ, അതാണ് മറിഞ്ഞതുമായി ബന്ധപ്പെട്ട് വന്നേക്കണത്. പിന്നെ സ്ലോ സ്പീഡിൻ്റെ കേസ് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞാൽ ഈ കാർബറേറ്ററിനകത്ത് വരുന്ന സ്ലൈഡർ യൂണിറ്റ് ഉണ്ടല്ലോ, ഈ കേബിൾ കണക്ട് ചെയ്യുന്ന ഭാഗം, ആ സ്ലൈഡർ അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ടൈറ്റായി തുടങ്ങിയേക്കണതാണ്. അപ്പോൾ അത് മാത്രം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിക്കേണ്ട ആവശ്യമില്ല, കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സ്ലൈഡർ മാത്രം ചെയ്തിട്ടാൽ മതി കേട്ടോ. കാർബറേറ്ററിൻ്റെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഓടിച്ച് നോക്കുമ്പോൾ കാണുന്നില്ല, കാരണം ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ നമ്മൾ അതിനകത്ത് ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി ചെയ്തു തരാം. പിന്നെ ഫ്രണ്ടിൽ ചെറിയൊരു അടി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഫോർക്കിൻ്റെ ഈ വരുന്ന ഫോർക്കിൻ്റെ സ്റ്റെമ്മുമുള്ള നട്ട് ചെറിയൊരു ലൂസ് പോലെ ആയിട്ടുണ്ട്. അത് ചെറിയ തുരുമ്പിൻ്റെ ഇതൊക്കെ കാണുന്ന അതിൻ്റെയാണ് കേട്ടോ. അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിളിൻ്റെയാണ്. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിപ്പോർട്ട് ഞാൻ ഇപ്പോൾ പറയാം. നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനും ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഹബിനകത്ത് ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ കുഴപ്പമുള്ള കേസൊന്നുമല്ല. നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് വാട്ടർ പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ലൈനർ റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ടയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാനുണ്ട്. പക്ഷേ ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇങ്ങനത്തെ ടയർ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കാം. ഇതുണ്ടോ, ശരിക്കും ഫ്ലാറ്റായ രീതിയിലാണ് ടയർ തേയ്മാനം വരാം. ശരിക്കും ടൂ വീലറിന് അങ്ങനെയല്ല വേണ്ടത്. ടൂ വീലറിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം മാത്രം, ഇവിടെ ഒരു പോയിന്റ് മാത്രമേ റോട്ടിൽ ടച്ച് ആവുള്ളൂ. വണ്ടി ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് ഫ്ലാറ്റായിട്ട് വരിക. ഇത് ഫുൾ ടൈം ഫ്ലാറ്റായ രീതിയിലേക്ക് ആയി കിടന്ന ഉടനെ. അപ്പം അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് റോഡിൻ്റെ ഏതെങ്കിലും പൊസിഷനിലൊക്കെ ഒരു ചെരിവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഇതിനകത്തേക്ക് വന്ന സമയത്ത് വണ്ടി പാളുന്നൊരു ഫീല് നമുക്ക് കാണിക്കും. അത് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. പിന്നെ മാറ്റിയിടുന്ന സമയത്ത് ഒന്നുപോലെ സാപ്പർ മോഡൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സാധാരണ നൈലോൺ കട്ട യൂസ് ചെയ്യുക. അതായത് മെയിനായിട്ട് ഈ പാറ്റേൺ കാണുന്നത് TVSലാണ്. അപ്പോൾ ഈ ഇത് ഒഴിവാക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം ഒട്ടുമിക്ക കസ്റ്റമേഴ്സും കംപ്ലൈൻറ്റ് പറഞ്ഞു വന്നാണ്. അപ്പോൾ നമ്മൾ ആ കംപ്ലൈൻറ്റ് കേട്ട് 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 ഇതായേക്കണ കൃത്യമായിട്ടായിട്ട് ഇൻഫോം ചെയ്യുന്നത്. അപ്പോൾ ഇനി ആയാലും നിങ്ങൾ മാറ്റണ സമയത്ത് അങ്ങനത്തെ മേടിച്ചിടാൻ നോക്കാം. MRF CEAT ഏത് വേണമെങ്കിലും കേട്ടോ. TVSൻ്റെ തന്നെ വേറെ മോഡൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. പുതിയ വലിയ പഴക്കമില്ലാത്ത ചെയിനാണ്. അപ്പോൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് കുറച്ച് ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. എയർ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, മാറേണ്ട ടൈമാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന സ്ലൈഡർ യൂണിറ്റ് ഓൾറെഡി ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരല്പം ഒരു ഗ്രീസും മയം ഒരു ഓയിൽ മയം ഉണ്ടായാൽ മതി.
അത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം ആ സ്ലൈഡർ അതിൻ്റെ ഉള്ളിൽ ജാം ആകുമ്പോഴാണ് ചിലപ്പോൾ ആക്സിലേറ്റർ കുറച്ചാലും കുറയാത്തൊരു കണ്ടീഷനിൽ റേസ് ആയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആണ്, സ്റ്റക്കായി പോയേക്കാണ്. ഇവിടെ പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇന്നറാണ്, ഇന്നർ അതിൻ്റെ ഉള്ളിൽ പൊട്ടിയേക്കണം. മറ്റേ പീസ് ആ തല സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് നമ്മൾ ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ വണ്ടിയുടെ വലതുവശത്തേക്ക് വരുന്ന സമയത്ത് നമുക്കതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ ബാറ്ററി. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. വോൾട്ട് ബേസിൽ ഓൾറെഡി ബാറ്ററി ഫിറ്റാണ്. പക്ഷേ നമ്മളത് ആംബിയറിൽ ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ 8 വോൾട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്. നിലവിൽ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട. പക്ഷേ എന്ന് വെച്ചാൽ 8 വോൾട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് 9 വോൾട്ടിൽ താഴേക്ക് വന്നു കഴിയുമ്പോൾ ബാറ്ററി സെൽഫിൻ്റെ പ്രശ്നം കാണിക്കാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ എന്നാൽ പോലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ടൊക്കെ നോക്കിയാൽ മതി. നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ വോൾട്ട് കറക്റ്റ് ബേസ് കറക്റ്റാണ്, ആംബിയർ ഒരല്പം കുറവായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്. ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ കേട്ടോ. പിന്നെ ഫ്രണ്ട് അലൈൻമെൻറ്റിൻ്റെ വിഷയം പറഞ്ഞില്ല, മറന്നതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അത് നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാം. ക്രാഷ് ഗാർഡ് ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്യാനുണ്ട്, ഈ പെയിൻറ്റ് ഭാഗമൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തേക്കാം. അതൊക്കെ ഓൾറെഡി നമുക്ക് സർവീസ് തന്നെ ചെയ്യാവുന്ന വർക്കുകളുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം വാട്സാപ്പിൽ എസ്റ്റിമേറ്റും കൂടി ഒന്ന് നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ കേട്ടോ. അതനുസരിച്ച് എന്തായാലും നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളൊന്ന് റിപ്ലൈ ഇട്ടേരേ. ഓക്കെ.